ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ gas stove cleaning ആണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഗ്യാസിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഗ്യാസിൽ നന്നായിട്ട് അഴുക്കും അതുപോലെ തന്നെ പാലും ചോറൊക്കെ തിളച്ച് പോയിട്ടുള്ള ആ ഒരു ഇത് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിത് കുറച്ച് പുളിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ സോപ്പോ സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ലിക്വിഡ് വാഷോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഗ്യാസ് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു 5 മിനിറ്റ് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അതായത് കുതിർന്ന് കിട്ടാനായിട്ട് പുളിയും അതുപോലെ അതിൻ്റെ കൂടെ കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അതിൻ്റെ നീരെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ ഗ്യാസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പുളിയൊക്കെ നമുക്ക് പിഴിഞ്ഞെടുത്തിട്ട് വേണമെങ്കിലും ആ നീര് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഇതുപോലെ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും ആ ഒരു എണ്ണയൊക്കെ ഉള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് സോപ്പ് പൊടിയോ സോപ്പൊന്നും ആവശ്യമില്ല കേട്ടോ. ആ ഒരു എണ്ണമയോ ഒന്നും ഉണ്ടാവില്ല. നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 2 മിനിറ്റ് ഇതുപോലെ വെക്കുന്നുണ്ട്. അപ്പോൾ ദാ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന തുണിയുണ്ടല്ലോ, നമ്മൾ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന തുണി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മാത്രം മതി. ഞാൻ ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് സ്ക്രബ് ഒന്നും ആവശ്യമില്ല, ബ്രഷിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചാൽ മാത്രം മതി കണ്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. നന്നായിട്ട് ക്ലീനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഉരച്ച് നമുക്ക് സമയം കളയേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ആ ഒരു പുളിയൊക്കെ നമ്മൾ ആ പുളിനീരൊഴിച്ച ഭാഗത്തൊക്കെ നമ്മുടെ ആ സ്റ്റീലിൻ്റെ ആ ഒരു സൈഡൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു എണ്ണമയമൊക്കെ ഉള്ളത് കൊണ്ട് നന്നായിട്ട് ക്ലീനായിട്ട് വരുന്നുണ്ട്. നമുക്ക് സോപ്പൊന്നും ഉപയോഗിച്ച് തുടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതാ ഇതൊന്ന് തുടച്ചിട്ട് കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഗ്യാസ് സ്റ്റൗ എല്ലാവിടെയും ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഈ തുടച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ഉണങ്ങിയ തുണി കൊണ്ട് നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. അതിപ്പോൾ നന്നായിട്ട് വെള്ളമുണ്ട്. ഇനി കൈയോടെ തന്നെ നമുക്ക് ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വെള്ളത്തോടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ അതിൽ പാടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ ഉണങ്ങിയ തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കൊരുപാടൊന്നും സോപ്പോ ഒന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. കണ്ടില്ലേ, നന്നായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുളി എന്ന് പറയുമ്പോൾ ഈ പുളി നീര് വെച്ചിട്ട് നമുക്ക് ഗ്യാസ് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള മിറർ, അതുപോലെ തന്നെ പാത്രമൊക്കെ കഴുകുമ്പോഴും സ്റ്റീലിൻ്റെ പാത്രമൊക്കെ കഴുകുമ്പോഴും ആ ലിക്വിഡിൻ്റെ കൂടെ കുറച്ച് പുളിൻ്റെ നീരൊഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ കഴുകുകയാണെങ്കിൽ പാത്രമൊക്കെ നന്നായിട്ട് തിളക്കം കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഗ്യാസിൻ്റെ ഈ ഒരു സ്റ്റീൽ ഭാഗത്തൊക്കെ നന്നായിട്ട് തിളങ്ങുന്നുണ്ട്. അടിപൊളിയായിട്ട് തന്നെ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും.